Hello friends, A N A family വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello friends, ഫാമിലീസിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അപ്പൂസ്.
അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോണത്.
അതെ,
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വാ.
നമ്മൾ പച്ചരി കുതിർത്തിട്ടല്ല കേട്ടോ, അരി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ടാണ്. അപ്പോൾ അത് നൈസ് പൊടിയാണ് കേട്ടോ. നമ്മൾ ഉഴുന്ന് മാത്രം വെള്ളത്തിലിട്ട് അരച്ചു, പിന്നെ പൊടിപ്പിച്ച് വെച്ചിട്ടുള്ള അരിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് മിക്സിയിലിട്ടിട്ട് അടിച്ച് വെച്ചതാണ് കേട്ടോ.
അതെ
ശരിക്കും പച്ചരി ഇട്ട് കുതിർത്തരയ്ക്കാൻ ടേസ്റ്റിന് കിട്ടില്ല.
അതെ, പച്ചരി പച്ചരി
പച്ചരി നമ്മൾ വെള്ളത്തിലിട്ടിട്ട് അത് മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ അരച്ചുക, അങ്ങനെയാണ്.
ആ ആ
ഇത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. മൊത്തം ഇഡ്ഡലിയുടെ ഓർമ്മയില്ല കേട്ടാ, വിഷുവിൻ്റെ തിരക്കിൽ നമ്മൾ മൊത്തം കൊണ്ടുപോയി പൊടിച്ചു കൊണ്ടുവന്നു. അല്ലെങ്കിൽ കുറച്ച് ഞാൻ മാറ്റി വയ്ക്കാറുണ്ടായിരുന്നു.
അപ്പം അതേ നമ്മൾ
ലാസ്റ്റ് ഒരെണ്ണം കേട്ടാ.
മൂടിയില്ലേ?
ആ മൂടി മൂടിയില്ലാതെ പിന്നെ എങ്ങനെ ഇഡ്ഡലി വേവാ? വേവട്ടെ.
അതെ. ഹലോ ഫ്രണ്ട്സ്, അതെ നമ്മുടെ ഇഡ്ഡലി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതെ
ഇപ്പം നമ്മൾ ഇഡ്ഡലിക്കുള്ള ചട്നി അരക്കുകയാണ് കേട്ടോ.
അതെ
നാളികേരം ചെരുകിയിട്ടുണ്ട്, ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, ചുവന്നുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി. പൊട്ടുകടല തീർന്നു പോയിട്ടാ.
ഞാൻ തിന്നു തീർത്തു.
അതെ, ഇഞ്ചി ചിലപ്പോൾ അങ്ങനെ ഇട്ടാ, ഒരു കഷ്ണം അങ്ങനെ ഇട്ടാൽ ചിലപ്പോൾ അതേപോലെ തന്നെ കിടക്കും. നമ്മൾ ചെറുതാക്കി അര അരിഞ്ഞിടണം കേട്ടോ.
അരക്കില്ലേ ഇപ്പോൾ?
ആ, അല്ലെങ്കിൽ അരയ്ക്കുമ്പോഴേ ഈ ഇഞ്ചിയുടെ കഷ്ണം നല്ല ബലമുള്ളതല്ലേ, അതാണ് കിടക്കും.
ആ
അരച്ചെടുക്കാം. അയ്യോ,
അതെ, ഗ്യാസ് ഓഫാക്കി. ഇഡ്ഡലി സെറ്റ് ചെയ്യാമേ.
ആ നോക്കാം.
ആദ്യം തന്നെ ഒരു ഇഡ്ഡലി.
അത് നമുക്ക് വെന്തോ നോക്കാം കേട്ടോ. വെന്തോ നോക്കുകയാണെങ്കിൽ നമുക്കൊന്ന് കുത്തി നോക്കിയാൽ മതി.
എന്തുണ്ടാ?
ആ, വെന്തുണ്ട്.
അപ്പോൾ ഇതേ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കണ്ടമ്മ?
ആ,
എനിക്കറിയാട്ടാ. അപ്പോൾ ഇതേ കടുക് ഇട്ട് കൊടുക്കാം.
ഫ്രണ്ട്സ്, പൊട്ടിത്തെറിച്ചിറങ്ങി.
ലേശം ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം.
ഉഴുന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വറ്റൽമുളക്, കറിവേപ്പില. ഇനി ഞാനിപ്പോൾ പുതിയതായി കണ്ടുപിടിച്ചതാണ് കേട്ടോ. ഇത് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ലേശം ഉലുവ, ഒരു ഒരു മിനിറ്റ് കേട്ടോ,
എന്നിട്ട് ഉലുവ കുറച്ച് രൂപ,
ലേശം ഉലുവാപ്പൊടി ഇട്ടത് പ്രത്യേക മണം കിട്ടും കേട്ടോ. അധികം ഇടാൻ പാടില്ല, ഒരു നുള്ള്
ഒരു നുള്ളി ഉലുവ പൊടി.
കണ്ടോ, പ്രത്യേക മണം വരുന്നില്ലേ?
നമ്മൾ അരച്ചെടുത്ത അരിപ്പ് ഒഴിച്ചെടുക്കാം.
തീ ഓഫ് ചെയ്തിട്ടാ, തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ ചട്നിയുടെ ടേസ്റ്റ് പോയി.
അതെ, ഇനി അരപ്പ് ഒഴിച്ചെടുക്കാം.
കുറച്ചുകൂടി വെള്ളം ചേർത്ത് ഒഴിച്ചു.
അതെ, പിന്നെ ഇന്നത്തെ വിശേഷങ്ങളൊന്നുമില്ല.
ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ കുട്ടൻ്റെ കൂടെ, ഇന്നലത്തെ പറയാം, കുട്ടൻ്റെ കൂടെ നടക്കാൻ പോയി ഞാൻ പട്ടിയായി. അവനെ മാങ്ങയുണ്ടെന്ന് പറഞ്ഞിട്ട് വേറെ വഴി കൂടെ നടന്നു നടന്ന് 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 എത്ര കിലോ, ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്ററോളം നടന്നു ഇന്നലെ. ഇതേ കാലൊക്കെ പൊട്ടി,
എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേട്ടാ.
കാലൊക്കെ പൊട്ടി ആ അവസ്ഥയായി. ഇന്ന് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അതിനിപ്പം തന്നെ അവൻ തിക്കും തിരക്ക് കൂട്ടി തുടങ്ങി, പോവമ്മേ പോവമ്മേന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇക്കണ്ട വഴി നടക്കാൻ വയ്യ. കാര്യം മാങ്ങയൊക്കെ കിട്ടും. യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ നിന്നാണ് കേട്ടാ പല.
അതിന് ഇരുട്ടായപ്പോ അധികം തപ്പാനും പറ്റിയില്ല.
അതെ, ഞങ്ങൾ ഇവിടുന്ന് വെളുക്ക് വെച്ച് നാമം ചൊല്ലിപ്പോ അല്ല, ആറേകാലായി.
ആറു മണിക്കായിട്ടായിരുന്നു പോണത്. ആറേ കാര്യമില്ലേ.
ആ പിന്നെ ഈ പെട്ടെന്ന് പെട്ടെന്ന് ഇരുട്ടാവല്ലേ. അവിടേക്കാണെങ്കിൽ പന്നിയുള്ള സ്ഥലമാണ്.
ഒറ്റ കുത്ത് ഒറ്റ കുത്തിന് യൂട്യൂബിൽ തന്നെ കാണാൻ പറ.
എത്ര മാങ്ങ കിട്ടി നമുക്ക്?
ഒരു നാല് പഴുത്ത മൂവാണ്ടൻ.
മൂവാണ്ടനും പിന്നെ പത്തെണ്ണം കിട്ടിണ്ടാവും അല്ലേ?
ആ, ടോട്ടൽ പത്തെണ്ണം കിട്ടിയിട്ടുണ്ടാവും.
ആ അങ്ങനെ
പിന്നെ വട്ടമാങ്ങ.
നേരം വെളുത്ത് ഒരു എട്ടര ഒമ്പത് മണി ആകുമ്പോഴേക്കും വിയർത്തൊലിച്ചു തുടങ്ങിട്ടാ.
അതെ,
കണ്ടാ, ഇനി ഒത്തിരി പണികളുണ്ട്. അപ്പൊ നമ്മുടെ
ഇന്നെങ്ങനെ നടക്കാൻ പോവാ, നടന്നു കഴിഞ്ഞാൽ വേർത്ത് കുളിക്കും.
ചട്ടിനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി കഴിക്കാൻ നോക്കാം കേട്ടോ.
അതെ,
അതെ, ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനും കൂടി വന്നിട്ടുണ്ട് കേട്ടാ.
പാട്ട് പാടട്ടെ. ഹായ്.
ഒരു ഹായ് കൊടുക്ക്. ആ
ഇന്നത്തെ പരിപാടി ഇഡ്ഡലി കേട്ടോ. ഇഡ്ഡലിയും രാവിലത്തെ
അതെ, രാവിലത്തെ വിശേഷങ്ങളാണെന്ന്.
ചായ കുടി കഴിഞ്ഞു വന്നിട്ടാണ് ഇപ്പോൾ പത്ത് മണിയായപ്പോൾ ഇഡ്ഡലി കേട്ടാ.
അതെ, ചായ വയറുകത്തലിന് മുന്നേ തന്നെ കഴിച്ചു ഞങ്ങൾ.
ചായ
ഇപ്പം ഞങ്ങൾ ഇഡ്ഡലി കഴിക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി അല്ലേ?
ഇന്നത്തെ വിശേഷം. ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ
കൂടാതെ
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.
പുതിയൊരു വീഡിയോയിൽ ബൈ ബൈ.